എം പി ഫണ്ട് ചെലവഴിക്കപ്പെടുന്നുണ്ട്. പക്ഷേ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി വകയിരുത്തേണ്ട തുകയുടെ പതിനെട്ട് ശതമാനമാണ്, പതിനേഴ് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനമാണ് കേരളത്തിലെ ഈ കാലയളവിൽ ഉണ്ടായിരുന്ന മുപ്പത്തിയാറ് എം പിമാർ, രാജ്യസഭ ഉൾപ്പെടെ മുപ്പത്തിയാറ് എം പിമാർ ചെലവഴിച്ചിരുന്നതായി ഞങ്ങൾ മനസ്സിലാക്കിയത്. ചില ആളുകൾ കാലാവധി കഴിഞ്ഞു പോയവരുമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മുപ്പത്തിയാറ് പറഞ്ഞത്. വെറും പതിനേഴ് പോയിന്റ് നാല് ഒൻപത് ശതമാനം തുക മാത്രമാണ് ചെലവഴിച്ചത്. എൺപത്തിരണ്ട് പോയിന്റ് നാല് ഒന്ന് ശതമാനം തുകയും ചെലവഴിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ ഇത് സംബന്ധമായി പുറപ്പെടുവിച്ചിരിക്കുന്ന മാനദണ്ഡത്തിൽ വളരെ വ്യക്തമായി പറയുന്നത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടി എം പി ഫണ്ടിലെ ഇരുപത്തിരണ്ടര ശതമാനം തുക ചെലവഴിക്കണമെന്നാണ്. പതിനഞ്ച് ശതമാനം തുക പട്ടികജാതിക്കാർക്കും ഏഴര ശതമാനം തുക പട്ടികവർഗക്കാർക്കും. കേന്ദ്ര സർക്കാരിന്റെ മാർഗനിർദ്ദേശം പറയുന്നത് ഏതെങ്കിലും ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ പട്ടികജാതിക്കാരില്ലെങ്കിൽ ആ ഫണ്ട് നിങ്ങൾ പട്ടികവർഗക്കാർക്ക് വേണ്ടി ചെലവഴിക്കണം, പട്ടികവർഗക്കാരില്ലെങ്കിൽ നിങ്ങൾ ആ ഫണ്ട് പട്ടികജാതിക്കാർക്ക് വേണ്ടി ചെലവഴിക്കണം എന്ന് കൂടി വ്യക്തമായ മാർഗനിർദ്ദേശമുള്ളപ്പോഴാണ് കേരളത്തിലെ ഈ കാലയളവിലെ മുപ്പത്തിയാറ് എം പിമാരുടെ കണക്കുകൾ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് അവകാശപ്പെട്ട തുകയിൽ വെറും പതിനേഴ് പോയിന്റ് നാല് ഒൻപത് ശതമാനം തുക മാത്രമാണ് ചെലവഴിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും.
ഇത് ഇത് പറയുമ്പോൾ, കോട്ടയത്ത് ഇത് പറയുമ്പോൾ വളരെ രസകരമായ കാര്യമാണ്. ഞാൻ അദ്ദേഹം അത് കൂട്ടിച്ചേർക്കുന്നതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കൃത്യമായി കടക്കുന്നില്ല. കോട്ടയത്തെ രാജ്യസഭാ അംഗമായ ജോസ് കെ മാണി ഒരു രൂപ പോലും ഈ ജനതയ്ക്ക് വേണ്ടി ചെലവാക്കിയില്ല എന്നത് വിവരാവകാശം മുഴുവൻ ഞങ്ങളുടെ കിട്ടിയിട്ടുണ്ട്. ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട എം പി പത്തോ പതിനൊന്നോ ശതമാനം മാത്രമാണ് ഈ ജനതയ്ക്ക് വേണ്ടി ചെലവാക്കിയിരിക്കുന്നത്. പക്ഷെ നൂറ് ശതമാനം ചെലവാക്കി എന്ന് പറഞ്ഞ് ഫ്ലെക്സ് ബോർഡുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ട് ഇവിടെ എല്ലാം നൂറ് ശതമാനം വിജയമാണെന്ന് പറഞ്ഞു. പക്ഷെ ഈ ജനതയ്ക്ക് വേണ്ടിയുള്ള ഫണ്ട് വിനിയോഗിക്കാതിരുന്ന ഈ എം പിമാർ.
കോട്ടയത്ത് ഇത്തരമൊരു പ്രതികരണം സംഘടിപ്പിക്കാൻ പ്രധാനമായുള്ള കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കോട്ടയത്തിന്റെ ജനപ്രതിനിധിയാണ്, പാർലമെന്റ് അംഗമാണ് കേരളത്തിലെ ഏറ്റവും അധികം എം പി ഫണ്ട് ചെലവഴിച്ചതായി അവകാശപ്പെടുന്നത്.
നൈപ്പേട്ടൻ കണ്ടായിരുന്നോ? രണ്ടാമത്തെയോ? അതിനെപ്പറ്റി ഒന്നും ഇട്ടില്ലല്ലോ. ശരി ശരി.
മാത്രമല്ല, അദ്ദേഹം നൂറ് ശതമാനം എം പി ഫണ്ട് ചെലവഴിച്ചതിന്റെ പേരിൽ ഈ കോട്ടയത്ത് വലിയൊരു സ്വീകരണം തന്നെ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ഇത് ഇവിടെ വെച്ച് തന്നെ, എനിക്ക് തോന്നുന്നത് കോട്ടയം പ്രസ് ക്ലബിൽ വെച്ച് തന്നെ കോട്ടയത്തിന്റെ പ്രിയപ്പെട്ട എം പി പ്രകാശനം ചെയ്ത അദ്ദേഹത്തിന്റെ വികസനത്തെ സംബന്ധിക്കുന്ന വികസന രേഖയാണ്. ഈ വികസന